തുർക്കിയ പ്രസിഡന്റിന്റെ gulf സന്ദർശനം തുടരുകയാണ്. മുഹമ്മദ് അബ്ബാസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അബ്ബാസ്, ഇപ്പോൾ തുർക്കി പ്രസിഡന്റും അതുപോലെ തന്നെ ഖത്തർ അമീറും ഒക്കെ പല പ്രധാനപ്പെട്ട കരാറുകളിലും ഒപ്പുവെച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതൊക്കെ മേഖലകളിലായാണ് ഈ കരാറുകളുള്ളത്?
മൂന്ന് രാഷ്ട്രങ്ങളിലെ gulf രാഷ്ട്രങ്ങളിലെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ gulf മേഖലയിലെത്തിയത്. ആദ്യത്തെ സന്ദർശനം കുവൈത്തിലായിരുന്നു. അതിന് അതിനുശേഷമാണ് ഇന്ന് ഖത്തറിലെത്തിയത്. ഖത്തറിൽ അദ്ദേഹത്തെ തുർക്കി പ്രസിഡന്റിനെ ഖത്തർ അമീർ സ്വീകരിച്ചു. അമീരി ദിവാനിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വിരുന്ന് കൊടുത്തു. എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യം, വളരെ കുറച്ച് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈ ലെവൽ സ്ട്രാറ്റജിക് കമ്മിറ്റി മീറ്റിങ്ങുകൾ, ഇതിൻ്റെ പതിനൊന്നാമത്തെ മീറ്റിങ്ങിലാണ് തുർക്കിയും ഖത്തറും തമ്മിൽ മൂന്ന് സ്ട്രാറ്റജിക് കരാറുകളിൽ ഒപ്പുവെച്ചത്. പ്രധാനമായിട്ടും മൂന്ന് കരാറുകളിലാണ്. ഒന്ന് പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ടാണ്, രണ്ട് വ്യാപാര വാണിജ്യവുമായി ബന്ധപ്പെട്ടാണ്, മൂന്നാമത്തത് സ്ട്രാറ്റജിക് പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ഇങ്ങനെ മൂന്ന് കരാറുകളാണ് പ്രധാനമായിട്ടും ഈ രണ്ട് രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതിൽ പ്രതിരോധ മേഖലയിലേക്ക് വരുമ്പോൾ പ്രതിരോധ ഗവേഷണം, അതുപോലെ നിർമ്മാണം, പ്രതിരോധ നിർമ്മാണം, അതുപോലെ സാങ്കേതിക കൈമാറ്റം, അത് സിസ്റ്റം ഇൻ്റഗ്രേഷൻ തുടങ്ങിയ വിഷയങ്ങളിലാണ് പ്രതിരോധ കരാറുകളുള്ളത്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് നമുക്ക് ലഭ്യമല്ല. എങ്കിലും നമുക്കറിയാം, ഈ ഇടയുണ്ടായിരുന്ന ചെറിയ ചെറിയ അനിശ്ചിതത്വങ്ങൾ, സംഘർഷങ്ങൾ, ഇതിനൊക്കെ പശ്ചാത്തലത്തിൽ പ്രതിരോധ മേഖല ശക്തിപ്പെടുത്താൻ ഖത്തർ ആഗ്രഹിക്കുന്നുണ്ട്. യു എസുമായൊക്കെ വലിയൊരു ഒരു ഡിഫൻസ് പാക്ട് പാക്ടിനെ കുറിച്ച് ഖത്തർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഈ മേഖലയിലെ ഒരു ഒരു പ്രധാന രാഷ്ട്രമായിട്ടുള്ള തുർക്കിയുമായി ഖത്തർ കൂടുതൽ അടുക്കുന്നത്. രണ്ടാമത് വ്യാപാരവും വാണിജ്യവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ trade and economic trade and economic partnership agreement TEPA എന്ന് പറയുന്നൊരു കരാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ നിലവിലുണ്ട്. അതൊന്നുകൂടി ദൃഢപ്പെടുത്തുക, ബലപ്പെടുത്തുക എന്നുള്ള മെമ്മോറണ്ടമാണ് മെമ്മോറണ്ടമാണ് ഇരു ഇരു രാഷ്ട്ര നേതാക്കളും ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതിൽ വ്യാപാരവും അതുപോലെ ഊർജം, നിക്ഷേപം തുടങ്ങിയ വിവിധ സാധ്യതകൾ കൂടുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇത്തരം ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കും. ഖത്തറിൽ ഏകദേശം എഴുന്നൂറിലേറെ തുർക്കി കമ്പനികൾ ജോലി ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ. ഏകദേശം പത്ത് ബില്യണിലേറെ പത്ത് ബില്യൺ യു എസ് ഡോളറിലേറെ നിക്ഷേപം ഖത്തറിന് തുർക്കിയിലുമുണ്ട്. ഇങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എഴുപത്തി മൂന്ന് മുതൽ അൻപത് വർഷത്തിലേറെയായി ബൈലാറ്ററൽ റിലേഷൻഷിപ്പ് ഉണ്ട്, ഉഭയകക്ഷി ബന്ധങ്ങളുണ്ട്. ഇതൊന്നുകൂടി ശക്തിപ്പെടുത്തുന്ന ബന്ധ ശക്തിപ്പെടുത്തുന്നതായിരുന്നു ഈ തുർക്കി പ്രസിഡന്റും അതുപോലെ ഖത്തർ അമീറും തമ്മിലുള്ള ഈ M O U memor of memorandum of of അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ധാരണാപത്രത്തിൻ്റെ ഒരു കാതലെന്ന് പറയുന്നത്. ഇരു രാഷ്ട്രങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധം കുറച്ചുകൂടി മെച്ചപ്പെടുകയും മെച്ചപ്പെടുകയും മെച്ചപ്പെടുത്തുകയും അതുപോലെ കൂടുതൽ തലത്തിലേക്ക് വ്യാപിപ്പിക്കാനുള്ള വിപുലപ്പെടുത്താനുള്ള പദ്ധതി കൂടി ഇരു ഇരു രാഷ്ട്ര നേതാക്കളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ കൂടി ഇരു ഇരു രാഷ്ട്ര നേതാക്കളും ചർച്ച ചെയ്തു. പ്രാദേശിക വിഷയമെന്ന് കൃത്യമായിട്ട് പറയുമ്പോൾ പശ്ചിമേഷ്യയിൽ ഗസയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രധാന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഗസയുമായി ബന്ധപ്പെട്ട് തുർക്കിയും ഖത്തറുമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ സമാധാനത്തിന് വേണ്ടി മധ്യസ്ഥ മധ്യസ്ഥ ശ്രമങ്ങളുണ്ടാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട നമുക്ക് നിലവിലറിയാം ഹമാസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇസ്രായേലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിലെ യു എസിൻ്റെ ഇടപെടൽ, തുർക്കിയുടെയും ഖത്തറിൻ്റെയും ഇടപെടൽ, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇരു രാഷ്ട്ര നേതാക്കളും ചർച്ച ചെയ്തു എന്നാണ് നമുക്ക് അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമൃത.